Hi friend, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
hi Bablu's, വീണ്ടും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളങ്ങനെ കുറെ ദിവസങ്ങൾക്ക് മുമ്പ് ഗോവ ട്രിപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ഇടവേളയായിരുന്നു. ഇവിടെ അവിടെയൊക്കെ മാത്രം പോയി വീഡിയോ എടുത്തോണ്ടിരുന്നത്. ഇനിയിപ്പൊ നമ്മൾ അടുത്ത ട്രിപ്പ് പോവാണ്. അതാണ് നിങ്ങളെ സ്പെഷ്യൽ ആയിട്ട് കാണാൻ വന്നേക്കുന്നത്.
എങ്ങോട്ടാണ്?
എവിടെ? നമ്മുടെ A P J Abdul Kalam sir ജനിച്ച സ്ഥലമായ dhanushkodi കൊടി, കന്യാകുമാരി, ആ, പാമ്പൻ ബ്രിഡ്ജ്, ആ അങ്ങനെ കുറെ സ്ഥലങ്ങളുണ്ട്.
ധനുഷ്കോടിയിലേക്ക് പോവുകയാണ് ബബ്ലൂസുമായിട്ട്. പാമ്പൻ ബ്രിഡ്ജ്
അപ്പം എല്ലാം നിങ്ങളെ കാണിച്ചിരിക്കും.
ഒരു പൊളി ട്രിപ്പാണ്.
ആ അതിന് അപ്പം വേറൊരു കാര്യം, ഞങ്ങള് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊക്കെ പോയി എടുക്കുവാണ്.
ഉം
നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണുമ്പോ സ്കിപ്പ് ചെയ്യാതെ കാണണം.
അതെ അതെ,
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടാ.
സബ്സ്ക്രൈബ് മസ്റ്റ് ആയിരിക്കണം അല്ല? ലൈക്ക് ചെയ്യണം, ഓൾ ബട്ടൺ അടിക്കണം കേട്ടാ.
ആ ഓൾ ബട്ടൺ അടിക്കുമല്ലോ, പറയേണ്ട ആവശ്യമില്ല, അടിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് കാണണ്ടേ?
അതെ അതെ, ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്.
ആ
ഞങ്ങൾ കുറച്ച് കഴിയുമ്പോ ഇറങ്ങും. അന്നേരം അതിനു മുമ്പ് ഞങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുപോണേന്ന് കാണിച്ചു തരുവാണ് കുറച്ച് സാധനങ്ങളൊക്കെ അല്ലേ?
എല്ലാം ഒന്നും കാണിക്കുന്നില്ല, അത് ഒരു കുറച്ച് ഞങ്ങൾ കൊണ്ടുപോകുന്നത് കാണിച്ചു തരാം. ആ
അപ്പൊ ബ്ലൂസ് ആ
ഇത് ഞങ്ങളുടെ ഡ്രസ്സാണ്. അപ്പം ഒരു ഭാഗം കൂടെ ഇനി റെഡിയാകാനും വേണ്ടി ഇരിക്കുവാണ് കേട്ടാ.
അത് മേലിരിക്കുവാണ് കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ബാഗാണ് കേട്ടോ.
അപ്പം അതുകൂടാതെ ഇത് നമ്മുടെ ടെന്റ്. അപ്പൊ ഈ ടെന്റ് വെച്ച് നമ്മള് റോഡിലാണേലും നമ്മൾ ടെന്റ് അടിച്ച് കിടക്കും കേട്ടാ.
ആ ടെന്റ് ടെന്റ് ഒന്ന് എടുത്ത് കാണിച്ചേ. ആ പിന്നെ ഇത്
പിന്നെ ഇത് നമ്മുടെ ട്രാവൽ ചെയ്യുമ്പോ യൂസ് ചെയ്യുന്ന കസേര, ചെയർ.
ഉം
അപ്പൊ എവിടെയെങ്കിലും നമുക്ക് കുഴയണേ കുറച്ചു നേരമൊക്കെ ഇരുന്ന് റെസ്റ്റ് ഒക്കെ എടുക്കാം. കൂടാതെ ഇത് നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കുന്ന സ്റ്റാൻഡാണ്.
ഉം പിന്നെ നമ്മളെ കുഞ്ഞു സ്റ്റൗ, ഗ്യാസ്.
പിന്നെ ഇത് ആ ഇത് നമ്മുടെ ഗ്യാസ് കുറ്റി.
ആ ആ ഗ്യാസ് ഇത്തവണ രണ്ടെണ്ണം കൊണ്ടുപോകുന്നുള്ളൂ കേട്ടോ.
അത് നമുക്ക് നിറയെ ഫിഷ് ആ നിറയെ ഫിഷ് കിട്ടുന്ന സ്ഥലമാണ്. കൂടാതെ നമുക്ക് പറ്റുമെങ്കിൽ ചൂണ്ടയിട്ട് ഞങ്ങൾ മീൻ പിടിക്കും.
നിറയല്ല, ശരിക്കും ഫിഷുള്ള സ്ഥലമാ.
എന്തായാലും നമ്മൾ പിടിക്കുകയോ വാങ്ങിക്കുകയോ ചെയ്യും. നമ്മൾ റോഡിലാണായിട്ട് മീൻ വെട്ടി കുക്ക് ചെയ്യും കേട്ടോ. ഇത് ആ കൂട്ടുമല്ല, കുക്ക് ചെയ്യും.
മീൻ പെട്ടി കൂട്ടും. ഉം ആ ആ കുക്കി ആ ആ ആ അവസാനം കൂട്ടി കടിക്കും.
കൂട്ടും, ആ അവസാനം കൂട്ടും. ആ ഇത് നമ്മുടെ സ്റ്റൗ ആണ്.
ആ ആ
പിന്നെ നമ്മുടെ കുറച്ച് പാത്രങ്ങള് ഇത് കണ്ട.
ഉം ഉം ഒരു ചെറിയ ഒരു പ്ലേറ്റും പിന്നെ പിന്നെ വേറെന്തോ ഒരു ബെഡ്ഷീറ്റ്.
ആ പിന്നെ നോൺ സ്റ്റിക്ക് പാനും അത് ഇതൊക്കെ. ഇത് ബെഡ്ഷീറ്റ്.
ആ ആ ആ ബെഡ്ഷീറ്റ് എടുത്ത് അവിടെ വെക്ക്.
നിങ്ങൾ പോണേലും ഇതുപോലെ ട്രാവൽ ചെയ്യുമ്പോ കരുതണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതുപോലെ.
ആ ആ ബെഡ്ഷീറ്റ്. പിന്നെ
ഉം പിന്നെ നമ്മുടെ ചൂണ്ട, ഭയങ്കര മീൻപിടുത്തക്കാരായോണ്ട് ഏറ് ചൂണ്ട
ആ ആ അതെന്റെ ചൂണ്ടയാണ്. പിന്നെ മറ്റേത് വലിയ എയർ ചൂണ്ട.
ഇത്.
ചെറിയ ടങ്കീസ് ഉണ്ട്, വലിയ ടങ്കീസ് ഉണ്ട്. ഓക്കെ, അത് ക്ലൗസ്.
പിന്നെ ഇത് ആ പിന്നെ നമ്മുടെ കത്രിക മീൻ വെട്ടാനുള്ള.
ഉം പിന്നെ ഒരു ചെറിയ ഒരു ചെറിയ ഒരു ചെറിയ പിച്ചാത്തി, ഒരു വലിയ പിച്ചാത്തി അല്ലേ?
പിന്നെ നമ്മൾ സ്റ്റൗ വെക്കുമ്പോ കാറ്റ് വരുമ്പം നമുക്കത് കെട്ടുപോകാതിരിക്കുമ്പോ സൈഡിൽ വെക്കുന്ന സാധനമാണ് കേട്ടോ.
ഉം
പിന്നെ നമ്മൾ ഇത് മസ്റ്റായിട്ട് ട്രാവൽ ചെയ്യുന്നവര്, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലൊക്കെ ട്രാവൽ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമ്മൾ പെപ്പർ സ്പ്രേ ആണ്. അപ്പൊ നമുക്ക് നമുക്ക് നമ്മുടെ സുരക്ഷിതത്വം വേണ്ടേ? നമ്മളെ പലരും ആക്രമിക്കാൻ സാധ്യതയുണ്ട്, പല അനുഭവങ്ങളാണ്. അപ്പൊ നമ്മൾക്ക് സ്വയം രക്ഷയ്ക്ക് ഇതെല്ലാവരും യൂസ് ചെയ്യണം, ഇത് മസ്റ്റായിട്ട്.
സുരക്ഷയ്ക്കായിട്ടുള്ളതാണ്.
പിന്നെ ഇത് നമ്മൾ റീചാർജബിൾ അല്ലേ?
ആ
റീചാർജബിൾ സ്റ്റിക്കാണ് ഇത്.
ആ പവർ ബാങ്ക് ആണത്.
ആ പവർ ബാങ്ക് എന്താ തന്നെ പവർ ബാങ്ക് നമുക്ക് ചാർജ് തീർന്നു പോയാലും ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് എടുക്കാൻ പറ്റും.
ഗോപ്രോയുടെ പവർ ബാങ്ക്.
പിന്നെ ഇതുപോലെ ഞങ്ങളുടെ അൽക്കൂത്ത് സാധനങ്ങളാണ് മൈക്കിന്റെയും.
ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ, ഇതെല്ലാം കൊണ്ടുപോകും കേട്ടോ.
പിന്നെ ഇടയ്ക്ക് നമുക്കിത് എമർജൻസി ലാമ്പ് പോലെ ലൈറ്റൊക്കെ അടിക്കുക.
ഒരു ചെറിയ എമർജൻസി ലാമ്പ്,
അതുപോലെ ഇതുപോലെ കുത്തുന്ന കുറെ സാധനം അഡാപ്റ്ററും അതും ഇതും എല്ലാം നമ്മൾ കരുതണം.
അത് നമ്മള് റൂം എടുക്കുവാണെങ്കിൽ ഉം പവർ ബാങ്ക് ഒക്കെ ഉണ്ട്.
പിന്നെ നമ്മൾ പവർ ബാങ്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ ഇതാക്കാൻ വേണ്ടി ഈ സാധനങ്ങളൊക്കെ എടുത്ത് കാണിച്ചു.
ഉം ഗ്ലൗസ് നമ്മള് കൈയൊക്കെ തെന്നി പോകാതിരിക്കാൻ വേണ്ടിയേ.
അത് ഗ്ലൗസ്. പിന്നെ മറ്റേ എന്തുവാണ്,
പിന്നെ ഇത് നമ്മള് ലഗേജ് കെട്ടി വെക്കുന്നതാണ്.
നമ്മൾ ആറ് ബെൽറ്റാണ് കേട്ടോ കൊണ്ടുപോകണത്.
ആ ഇത് നമ്മള് ആ ചലിക്കത്തില്ല, എത്ര ലോഡാണേലും എത്ര ലഗേജ് ആണേലും എത്ര വെയിറ്റ് ഉള്ളതാണേലും ഇങ്ങനെ നിൽക്കും സ്ട്രോങ് ആയിട്ട്. അതാണ് എന്റെ ഇത്രയൊക്കെ ഉണ്ട്. ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
അന്നേരം നമ്മൾ ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ അതിപ്പോ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് പറഞ്ഞു.
ഇത് നമ്മൾ എന്തുവാണ്, ഇതെന്തുവാണ് ആണല്ലേ. ആ അന്നേരം ഇനി ഇനി ഇനിയിപ്പം
അപ്പം ഇനിയിപ്പം പിന്നെ നമ്മുടെ വണ്ടിയുടെ പറ്റി കുറച്ച് ഞാൻ പറഞ്ഞുതരാം. എന്നാ കാണിച്ചു വേറെ.
അതെ,
പിന്നെ ഒന്ന് അങ്ങോട്ട് ഇത് കണ്ട
ഇതാണ് നമ്മുടെ ചങ്ക്, അതായത് വണ്ടി.
എത്ര വർഷം പഴക്കമുണ്ട്?
ഇത് നമ്മളതിൽ വന്നിട്ട് ഒരു പതിനാല് വർഷത്തോളം ആയിട്ടുണ്ട് അല്ലേ.
ഉം. ഉം.
നമ്മൾ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഗോവയിലൊക്കെ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിൽ പോയിട്ടുണ്ട്.
ഉം.
ഉം അന്നേരം ഈ അടുത്ത് നമ്മൾ പോയിട്ട് വന്ന് പോയിട്ട് വന്ന് പിന്നെ അടുത്ത ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ തന്നെ പോയേക്കുവാണ്. എങ്ങോട്ടാണ്? ധനുഷ്കോടിയിലേക്ക് പറക്കാൻ പോവാണ്.
ആ.
ഇവനെ ധനുഷ്കോടിയൊക്കെ ഒന്ന് കാണിക്കും.
അപ്പൊ ആദ്യം തസ്മീറ ഗോവയിൽ പോയപ്പോ ഇതിന്റെ അകത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു മാറ്റങ്ങൾ?
ഗോവയിൽ പോയപ്പോ നമ്മൾ പോയപ്പം രണ്ട് വീലിന്റെയും ഫ്രണ്ടും ബാക്കും ബെയറിങ് മാറി.
ഉം.
ഉം പിന്നെ ഹെഡ്ലൈറ്റ് മാറി, പിന്നെ ഓയിൽ ചേഞ്ച് ചെയ്ത്, ഏഹ് പിന്നെ കാർബറേറ്റർ മിസ്സിങ് ആയിരുന്നു, കാർബറേറ്റർ മാറി.
ഉം. ഉം.
പിന്നെ നമ്മൾ സീറ്റ് സീറ്റ് നല്ല രീതിയിൽ നമ്മൾ സീറ്റ് കുഷ്യൻ സീറ്റ് ആക്കി.
ഉം. കുഷ്യൻ കുഷ്യൻ സീറ്റ് ആക്കി. Gel gel cushion gel cushion ഉണ്ടാ ഉണ്ടാ
gel gel product ആണിത്, സാധാരണ സീറ്റല്ല. പിന്നെ അങ്ങനെ നമ്മൾ ഒരുപാട് പണി ചെയ്ത് നമ്മൾ ക്യാരർ സെറ്റ് ചെയ്ത്. ഉം പിന്നെ ഇനിയിപ്പോ അടുത്ത പോയിട്ട് വന്നിട്ട് ഇനി അടുത്ത നമ്മളൊരു ബാംഗ്ലൂർ ട്രിപ്പ് ഉണ്ട്. അന്നേരം ആ സമയത്ത് നമ്മൾ ടയറൊക്കെ മാറിയാൽ മതി അല്ലേ ബബ്ലൂസ?
ആ മതി മതി, കണ്ടീഷനായി.
ഉം ഇപ്പൊ വണ്ടി നല്ല കണ്ടീഷനാണ്. ഉം ബബ്ലൂസ്
ആ ഇപ്പൊ നമ്മളന്ന് ഗോവ പോയിട്ട് നമുക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. നമ്മൾ ഇതിൽ പോയിട്ട് യാത്ര ചെയ്തിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഒന്നും അറിഞ്ഞത് പോലും ഇല്ല, ചലിച്ചിട്ട് പോലും ഇല്ല വണ്ടി അല്ലേ?
നമ്മൾ ഒരു കുഴപ്പമില്ലാതെയാണ് പോയിട്ട് വന്നത്. യാത്ര ചെയ്തിട്ട് ഒന്നും ഒരു ക്ഷീണം പോലും അറിഞ്ഞിട്ടില്ല, ചലിച്ചിട്ട് പോലും ഇല്ല.
അതാണ് ഇത്രയും പഴക്കമുള്ള വണ്ടിയാണേലും നമ്മൾ സൂക്ഷിക്കുന്ന പോലേക്കും കൂടുതൽ കൂടുതൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്തിരുന്ന അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടാ.
അതെ, മെയിൻ്റെനൻസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ക പക്കായിരിക്കും.
ഇപ്പൊ പോകാൻ നേരം അസ്ബീർ ഇതിന്റെ അകത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അടുത്ത ട്രിപ്പിന് വേണ്ടി?
ഇപ്പൊ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്ത്, ഏഹ് ഓവർ ടൈറ്റ് അല്ല, ഒരു നല്ല രീതിയിലുള്ളത്.
ആ ഉം,
പിന്നെ നമ്മളിത് ഫോഗ് ലൈറ്റ് ഫോഗ് ലൈറ്റ് നമ്മൾ ഫിറ്റ് ചെയ്ത്, ഫോഗ് ലൈറ്റ് ഫിറ്റ് ചെയ്ത്.
ഉം, ഉം. ഇതിപ്പോ അല്ലാത്തപ്പോ യൂസ് ചെയ്യാൻ പാടില്ല, മഞ്ഞുള്ള പ്രദേശത്തല്ലേ?
ഇത് നമ്മൾ പിന്നെ മഞ്ഞുള്ള സ്ഥലത്ത് യൂസ് ചെയ്യാൻ വേണ്ടി ഈ ഫോഗ് ലൈറ്റ് പിടിപ്പിക്കണം.
ഉം. അല്ലെങ്കിൽ അല്ലാത്തപ്പോ ഇത് വെച്ചിട്ട് ആരും ഉപയോഗിക്കരുത്.
ഇതൊന്നും ആരും ഉപയോഗിക്കരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഹൈ റേഞ്ച് റോട്ടിൽ പോകാൻ വേണ്ടി ഉള്ള കാരണമാണ് ഇത് ഫിറ്റ് ചെയ്തത്.
എതിർ കാരണം ഇത് വെക്കുന്നത്. അല്ലെങ്കിലേ ആ എതിരെ വരുന്ന വാഹനക്കാർക്ക് ഈ ലൈറ്റ് അടിക്കുമ്പോ അവർക്ക് കണ്ണ് കാണാൻ പറ്റും.
അല്ലെങ്കിൽ ഇത് ഡേഞ്ചറാണ്. ലൈറ്റ് അടിക്കുമ്പോൾ അവരുടെ കണ്ണ് കാണാൻ പറ്റത്തില്ല.
അങ്ങനെയാണ് ആ, അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
നമ്മളിത് ഉപയോഗിക്കത്തില്ല.
ആ
നമ്മളിത് ഈ അർജന്റ് എന്തെങ്കിലും ഇതേപോലെ മറ്റേ മഞ്ഞ് സം വീണ് കിടക്കുന്ന സ്ഥലത്ത് മാത്രം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ്.
ഉണ്ടെങ്കിൽ മാത്രമേ വെക്കുന്നത്. അതെ.
പിന്നെ പിന്നെ നമ്മൾ ഇതിന്റെ ഇത്തവണ വന്നു കഴിഞ്ഞിട്ട് ഇതിന്റെ സിങ്ങാമ്പ് മാറ്റിയായിരുന്നു.
പിന്നെ എന്തുവാ ചെയ്തേക്കുന്നത് ഇതില്? ആ
പു- ആ, ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിംഗാമ്പായിട്ടേക്കുന്നത്. പിന്നെ വേറെ ഒന്നുമില്ല, ഒരു സാധാരണ ഒരു സർവീസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ.
ഉം.
ഇപ്പൊ കണ്ടീഷൻ പക്കാണല്ലേ?
സ- ആ സോക്കറ്റ് ഹബ്ബ് മാറിയായിരുന്നു, സോക്കറ്റ് ഹബ്ബ് മാറിയായിരുന്നു.
സോക്കറ്റ് ഹബ്ബ് മാറി.
പിന്നെ അതിന്റെ എല്ലാം ഓക്കെയാണ്, വർക്കിംഗ് ആണ്. ഉം. ഇനിയിപ്പോ ഇനിയിപ്പോ അടുത്ത ഈ പ്രാവശ്യം പോയിട്ട് വന്നിട്ട് എഫ് സി കുട്ടനെ ഇനി നമുക്ക് ഒന്നുകൂടെ ഒക്കെ ഒന്ന് പൊടി തട്ടി ഇങ്ങനെ റെഡിയാക്കി എടുക്കാം.
തസ്മീറ, നമ്മുടെ ഈ വണ്ടിക്ക് എന്തോരം ആരാധകരാണെന്നറിയാമോ? എന്തോരം പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കമന്റ് ചെയ്തേക്കുവാണ് നിങ്ങളെ സമ്മതിച്ചു തന്നിരിക്കുന്നു ഈ വണ്ടി.
ഒരുപാട് ആരാധകരാണ്. എല്ലാ
നിങ്ങൾ ഗോവ ഇത്രയും ട്രിപ്പ് വരെ ഇത്രയും പഴക്കമുള്ള വണ്ടിയിൽ നിങ്ങൾ പോയിട്ട് വന്നാ നിങ്ങൾ എങ്ങനെ, നിങ്ങളെ സമ്മതിക്കണം. പിന്നെ ഞങ്ങളെ ലഗേജിന് ഓവറാണ്, ഇത്രയൊന്നും കൊണ്ട് പോലെ, അതായത് പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
ലഗേജ് ഒന്നും വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല.
ആ പക്ഷെ കാണുമ്പോ അടുക്കി വെക്കുന്ന കാണുമ്പോ എല്ലാരും ഓർക്കും ഓവർ വെയിറ്റ് ആണ്.
പക്ഷെ ഒരു പത്ത് അമ്പത് കിലോ ഉണ്ട്, അമ്പത് കിലോ ഒക്കെ മേലുണ്ട്.
ഉണ്ട് അമ്പത് കിലോ. എന്നാലും കൊ- ചലിച്ചില്ലല്ലോ, ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നമ്മള് ടയറൊക്കെ നോക്കിയല്ലേ പോകുന്നത്. ഇനിയിപ്പോ ടയർ മാറ്റാനുള്ള സമയമായി.
സമയമായല്ലേ? അതെ.
ഇനിയിപ്പോ ടയർ മാറ്റണം, ഉടനെ ടയർ മാറ്റണം.
ആ
പക്ഷെ എന്തായാലും ഓക്കെയാണ് കേട്ടോ, വണ്ടി ഓക്കെയാണ്.
ഓക്കെ.
ബബ്ലൂസ് സീറ്റ് ഇരുന്നിട്ട് എങ്ങനെയുണ്ട്?
ഞാൻ സീറ്റിൽ ഇരുന്നിട്ട് എനിക്ക് എന്ത് ഇഷ്ടപ്പെട്ടെന്ന് അറിയാമോ? മൂന്നാർ ട്രിപ്പിന് നമ്മൾ ഈ ജൽകൂഷ്യന്റെ സീറ്റൊന്നും പിടിപ്പിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ട്രാവൽ ചെയ്തപ്പോ ശരിക്കും അനുഭവിച്ചു. കാരണം എഫ് സി എല്ലാരും ഉം നമുക്ക് കമന്റ് ഇടാറുണ്ട്, എഫ് സിയുടെ സീറ്റിന്റെ പ്രത്യേകത നമ്മൾ എവിടെങ്കിലും ട്രാവൽ ചെയ്യുമ്പോ നമ്മൾ നീങ്ങി ഫ്രണ്ടിലോട്ട് വരുമെന്ന്, ഇഴുകി വരുമെന്ന്. അതാണ് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്.
ഇത് ഇത് എവിടെയാണ് നമ്മൾ ശരിയാക്കിയത്?
അത് പിന്നെ ഞങ്ങൾക്കും ബുദ്ധിമുട്ടായി. ഞങ്ങള് ഒരുപാട് സ്ഥലത്ത് ഇറങ്ങി നിന്ന് നിന്ന് അയ്യോ യാത്ര ചെയ്യണ്ടെന്ന് തോന്നിപ്പോയ നിമിഷങ്ങളാ. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് നമ്മള് എറണാകുളത്ത് എവിടെ ആലുവയ്ക്ക് പോന്ന ആ
ഈ ആലുവന്ന് കളമശ്ശേരിക്ക് പോകുന്ന, ആ അതായത് ആ കളമശ്ശേരി ആലുവയ്ക്ക് പോകുന്ന സ്ഥലത്ത് തൊണ്ണൂറാം നമ്പർ ഫില്ലർ, ഫില്ലറിന്റെ കിഴക്കുവശമാണ് ഈ ഷോപ്പ്.
പോകുന്ന വഴിക്ക് ആ ആ ഇത് ചെയ്തു തന്ന മൂവായിരത്തി അഞ്ഞൂറൊക്കെ ചെയ്തു തന്ന് ഞങ്ങക്ക് മൂവായിരത്തി അഞ്ഞൂറ്.
ആ ഒരു നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക് ചെയ്തു തന്നു കേട്ടാ. പക്ഷെ എന്തുകൊണ്ട് മൂവായിരത്തി അഞ്ഞൂറല്ല, നമുക്ക് പതിനായിരം കൊടുത്താ ഇത്രയും ഇത് കിട്ടത്തില്ല കേട്ടാ.
പക്ഷെ അത് കാരണം എന്താ, നമ്മൾ യാത്ര ചെയ്തിട്ടേ അറിഞ്ഞു പോലും ഇല്ല.
നമ്മൾ അറിയുന്ന പോലും ഇല്ല.
എന്ത് സോഫ്റ്റ് ആണെന്നറിയാ അത് ഇരിക്കാൻ തന്നെ എന്ത് സുഖമാന്നറിയാവാ. നമ്മളെന്തോ ബി എം ഡബ്ല്യുവിന്റെ ഇരുന്ന് പോകുന്ന ആ ഒരു ഫീലാണ് കിട്ടുന്നത്.
അല്ല, ബി എം ഡബ്ല്യൂടെ സീറ്റൊന്നും ഇതിന്റെ മുമ്പിലൊന്നും ഒന്നുമല്ല കേട്ടോ.
ഇല്ല അത്രയ്ക്ക്.
അല്ല, ഇതിന്റെ അത്രക്ക് നല്ല സോഫ്റ്റ് സീറ്റാണ്.
എന്റെ പൊന്നോ, എനിക്ക് എന്നാ അത് കാരണം എനിക്കിപ്പോ പോകാൻ ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഞാൻ അതോടുകൂടി മൂന്നാർ ട്രിപ്പോടുകൂടി നിർത്തിയതായിരുന്നു.
പക്ഷെ എന്ത് തന്നെയായാലും ആ, പിന്നെ സംഭവം സെറ്റാക്കി കേട്ടാ.
ആ
ഓ, സംഭവം അടിപൊളിയാണ്, സംഭവം അടിപൊളിയാണ്. ഇനിയിപ്പോ ബബ്ലൂസിന്റെ അഭിപ്രായം എങ്ങനെ?
എന്റെ നല്ല ഹൈറ്റും ഉണ്ട്. മറ്റേ സീറ്റിന് എഫ് സിയുടെ സീറ്റിന് ഹൈറ്റും കുറവാണ്. ഇതിന്റെ അകത്ത് മറ്റേ എന്തോ ഒരു പവർ അതിന്റെ ഉള്ളിൽ ഇതിന്റെ അകത്ത് കയറിയിരിക്കുമ്പോ കേട്ടോ. അത് നിങ്ങള് നിങ്ങക്ക് പറ്റുമെങ്കിൽ, നിങ്ങക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക.
അതെ.
എനിക്ക് ഞങ്ങക്ക് ഒരുപാട് ഉപകാരപ്രദമായ അതുകൊണ്ടാ പറയുന്നത് കേട്ടോ. എന്തായാലും ഞങ്ങളുടെ മുത്താണ്.
ഉം.
ഇപ്പൊ ഞങ്ങൾ ഈ വണ്ടിയിൽ രണ്ടു പ്രാവശ്യം ഗോവയിൽ പോയേക്കുന്നത് കേട്ടോ. എന്തായാലും ആ ഒരു പ്രാവശ്യം പോകുമ്പോ റെസ്റ്റ് എടുക്കാതെ പോയി, അതോടുകൂടി നിർത്തിയതായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞു എവിടെയെങ്കിലും നിർത്താന്നുള്ള ഒരു വാക്ക് തന്നെ പിന്നെയാണ് ഞങ്ങൾ ഗോവയിൽ പോയത്.
പക്ഷെ കടത്തിണ്ണയിലാണ് നിർത്തിയെന്ന് ഞാൻ ഓർത്തില്ല. രണ്ടു പ്രാവശ്യം കടത്തിണ്ണ കിടന്ന്.
ഇനിയിപ്പൊ പോകുന്ന വഴി ഇനി കിടത്തിണ്ണാലൊക്കെ ഒരു കിടത്തമുണ്ട്.
അപ്പൊ ഇപ്പം ഞാൻ എനിക്ക് പേടിയായിരുന്നു കിടക്കം, എല്ലാരും നമ്മളെ വന്ന് തലക്കടിക്കുമെന്ന്. പക്ഷെ തസ്മീർ ഭയങ്കര ഉറക്കം.
ഇപ്പൊ dhanushkodiക്ക് പോകുന്ന റൂട്ടിൽ ഒരുപാട് സ്ഥലത്ത് കിടക്കേണ്ടി വരും.
പിന്നെ ആ അത് കിടക്കേണ്ടി വരും ചിലപ്പോ. എനിക്ക് ഉറങ്ങാൻ പറ്റും, തസ്മീറിന് ഉറങ്ങൂല. പിന്നെ വേറെ തസ്മീറിനെ കട്ടൻ ചായ കൊടുത്തു കഴിഞ്ഞാൽ ഉറങ്ങാതെ ഇരുന്നോളും. വേറൊരു പ്രത്യേകത എന്തുവാന്ന് അറിയാമോ? തസ്മീർ പിന്നെ ഭയങ്കര പാട്ട് പാടും ഉറക്കം വരുമ്പോ. അപ്പൊ ഞാനിങ്ങനെ പിച്ചി കൊടുക്കും. ഈ അത് ആരും അനുകരിക്കില്ല കേട്ടാ, അത് നമ്മുടെ ദോഷമാണ്. ഉറങ്ങിയിട്ട് ട്രാവൽ ചെയ്യാറുള്ളത്. അപ്പൊ അല്ലെ നമുക്ക് പല കണ്ണൊന്ന് ചിമ്മിപ്പോയാ നമ്മൾ പ്രതീക്ഷിക്കട്ടെ അപ്പുറമായിരിക്കും. അപ്പം നമുക്കിനി dhanushkodi വെച്ച് കാണാം.
അന്നേരം dhanushkodi അന്നേരം dhanushkodiയിലേക്ക് നമ്മൾ പോകാൻ വേണ്ടി പോവുകയാണ്.
അപ്പം ആ,
ഏതാനും മണിക്കൂറുകളെ അല്ല അല്ലെ dhanushkodiയിലേക്ക് പോകാൻ വേണ്ടി.
ഉള്ള ഇനി പോകാൻ വേണ്ടി കുറച്ചും കൂടെ റെഡി ആയിട്ടൊക്കെ നമ്മൾ പോവും.
ബാക്കി കുറെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്.
ഉം. അപ്പൊ എല്ലാരും ഞങ്ങക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അന്നേരം അന്നേരം എല്ലാരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന്
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.
See you.